നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. SC Vishwakarma വിഭാഗത്തിൽ വരുന്ന ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് വിജിതയുടെ ഡീറ്റെയിൽസാണ്. വിജിതയ്ക്ക് 27 വയസ്സാണ്. ഹിന്ദു കണക്കൻ വിഭാഗത്തിലാണ് വരുന്നത്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. BTech civil engineering ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റ് ആണ്, മദർ ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഒരു ബ്രദറുണ്ട്, ബ്രദറ് മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഗൾഫിൽ സെറ്റിൽഡായ പ്രപ്പോസലാണെങ്കിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബ് അല്ലെങ്കിൽ നല്ല പ്രൈവറ്റ് ജോബുകളെല്ലാം പരിഗണിക്കുന്നുണ്ട്. പാലക്കാട്, തൃശ്ശൂർ ഏരിയകളിൽ വരുന്ന പ്രപ്പോസലുകളൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് മായ എന്ന് പറയുന്ന കുട്ടിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മായയ്ക്ക് 26 വയസ്സാണ്. SC കണക്ക വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. മീഡിയം കളറാണ്. LLB BCom ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. അഡ്വക്കേറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഗവൺമെൻറ് ജോബ് അല്ലെങ്കിൽ പ്രൈവറ്റിൽ നല്ല ജോബ് എല്ലാം പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 31 വരെയാണ്. പരിഗണിക്കുന്ന ഡിസ്ട്രിക്റ്റ് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പൊന്നാനി, എടപ്പാൾ, കുറ്റിപ്പുറം, തിരൂര്, പുതിയങ്ങാടി അത്തരം ഭാഗങ്ങളിലൊക്കെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഷീബയുടെയാണ്. ഷീബയുടെ ഡിവോഴ്സാണ്, 2 കുട്ടികളുണ്ട്. വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. ഷീബയ്ക്ക് 39 വയസ്സാണ്. ഷീബയുടെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഫാമിലി ഫാദറും മദറൊന്നുമില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഭാഗത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കാസർഗോഡ് അല്ലെങ്കിൽ അടുത്ത ഡിസ്ട്രിക്റ്റുകളിലൊക്കെ ഉള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. വയസ്സ് 47 വരെ പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.